നോക്കൂ, അങ്ങയുടെ പരിഹാസം അത് ആരുടെ വിമർശനത്തെ ആശ്രയിച്ചുകൊണ്ടാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ മുന്നിലുള്ള പ്രശ്നം ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ, അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. നിലമ്പൂരിലെ സാഹചര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം അവിടുത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് താമര ചിഹ്നത്തിൽ നിന്ന് സമാഹരിക്കാൻ കഴിയുന്ന ആള് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയും ദിവസം ഇവിടുത്തെ ചർച്ച എന്തായിരുന്നു? നിലമ്പൂരിലൊരു പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് അവിടെ സ്ഥാനാർത്ഥിയില്ല. അപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കക്ഷിയായിട്ടുള്ള ബി ജെ പി ഒരു നിർണായക രാഷ്ട്രീയ സന്ധിയിൽ പൂർണ്ണമായിട്ടും വിട്ടു നിൽക്കുകയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ ആർക്ക് പോകും എന്നതായിരുന്നു ചർച്ച. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടിയ മണ്ഡലം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടും പിന്നീട് നവ്യ ഹരിദാസ് മത്സരിച്ചപ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വോട്ടും കിട്ടിയിട്ടുള്ള സ്ഥലം. എങ്ങനെ നോക്കിയാലും ബി ജെ പിക്ക് പതിനായിരത്തോളം വോട്ടുകളുള്ളൊരു സ്ഥലം. ഇവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ആർക്കാണ് പോവുക? ഇടതുപക്ഷത്തിനാണോ പോവുക, വലതുപക്ഷത്തിനാണോ പോവുക? ആര് ജയിച്ചാലും ബി ജെ പി വോട്ട് മറിച്ചിട്ടാണ്, ബി ജെ പി അവരെ പിന്തുണച്ചിട്ടാണ് എന്നൊരു ആരോപണം നേരിടേണ്ടി വരുന്ന സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. രണ്ട്, അവിടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അവിടുത്തെ സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ട് ദുർബലമാവുകയും ഇത്രയും കാലം കൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ള ഞങ്ങളുടെ വോട്ടുകൾ മറ്റ് മുന്നണികളിലേക്ക് കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു മാസം കേരളത്തിൽ നടക്കുന്ന നിർണായക രാഷ്ട്രീയ ചർച്ചയിലെല്ലാം ബി ജെ പി ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഇന്നത്തെ ഈ ചർച്ചയിൽ ഇപ്പോൾ ഞാനിരിക്കുന്ന അവിടെ ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചയിൽ ബി ജെ പിയുടെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ഒഴിവാക്കാൻ ബി ജെ പി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു.
അപ്പോൾ പിന്നെ എന്തിനായിരുന്നു ശങ്കു ഒരു ആശയക്കുഴപ്പം, നിൽക്കണോ വേണ്ടയോ നിൽക്കണോ വേണ്ടയോ എന്നൊരു ആശയക്കുഴപ്പം?
അവിടുത്തെ ഞങ്ങളുടെ എല്ലാ ദൗർബല്യങ്ങളും എല്ലാ പരിമിതികളും
ഇത് ആദ്യമേ തന്നെ അറിയാമല്ലോ, ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഉണ്ടാകും, ഞങ്ങൾ മത്സരിക്കും എന്ന് ആദ്യമേ അങ്ങ് പറയാമല്ലോ. ഇത് ബി ഡി ജെ എസിന് തട്ടുന്നു, അവരിങ്ങോട്ട് തട്ടുന്നു. ഈ ആശയക്കുഴപ്പത്തിന്റെ അനിശ്ചിതത്വത്തിന്റെയും ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. ഈ ബോധ്യം ഇപ്പോൾ ശങ്കു പറഞ്ഞ ഈ ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ.
നോക്കൂ, വിവേകം എന്നത് ഒരു വിഷയത്തിന്റെ രണ്ട് പക്ഷങ്ങളെ പറ്റിയും ചിന്തിക്കാനുള്ള ശേഷി എന്നതാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അതേസമയത്ത് ബി ജെ പി അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുന്നു. രണ്ട് മുന്നണികൾ തമ്മിലുള്ള ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. സാധാരണ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് അറിയുന്ന ഒരു കാര്യം, ഉപതെരഞ്ഞെടുപ്പിൽ എപ്പോഴും ബി ജെ പിക്ക് വോട്ടുകൾ കുറയാറാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഫോക്കസ് മുഴുവൻ ഒരു മണ്ഡലത്തിലേക്ക് മാത്രമായി കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. അവിടെ രണ്ട് മുന്നണികൾ തമ്മിൽ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുക. അങ്ങനെ വരുമ്പോൾ ഒരു തേർഡ് ആൾട്ടർനേറ്റീവിനെ പരിശ പരീക്ഷിക്കാനുള്ള ലക്ഷറി ജനങ്ങൾക്കില്ല. ഓരോ വോട്ടും അവിടെ നിർണായകമാണ്. ഇവിടെ മറ്റൊരാൾക്ക് കൊടുക്കുന്ന വോട്ട് മറ്റൊരു പക്ഷേ ഒരാളുടെ വിജയത്തിൽ കലാശിച്ചേക്കാം എന്ന സാഹചര്യത്തിൽ ഓരോ വോട്ടും എന്താണ് ആർക്കാണോ ജയിക്കണമെന്ന് ആഗ്രഹമുള്ളത് അവർക്ക് തന്നെ കൊടുക്കും. അങ്ങനെ വോട്ട് കുറഞ്ഞാൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കേവലം ആറ് മാസം മാത്രം അവശേഷിക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷത്തിൽ കുറവ് സമയം മാത്രമുള്ള സാഹചര്യത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു പുതിയ നേതൃത്വം വന്നതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ടുകൾ കുറയുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കേഡർമാരുടെ മൊറേലിനെ എങ്ങനെയാണ് സ്വാധീനിക്കുക? അത് കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ ഏത് നിലയ്ക്കായിരിക്കും രൂപീകരിക്കപ്പെടുക? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പാർട്ടി എന്നുള്ള രീതിയിൽ ബി ജെ പിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ എന്താണ് പറഞ്ഞത്? നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിക്ക് ഒരു നിലപാടുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട സമീപനം എന്താണ് എന്നൊരു തീരുമാനം ഉണ്ടാവും.
ശരി
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ നിലപാട് ഇത് അനാവശ്യമായി ജനങ്ങൾക്ക് മേലെ കെട്ടിവെച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. ഇത് യാതൊരു രാഷ്ട്രീയ പ്രസക്തി ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം കേരള നിയമസഭയിലെ അംഗങ്ങളുടെ എണ്ണത്തെ ഒരു നിലയ്ക്കും സ്വാധീനിക്കുന്നില്ല. ഇവിടുത്തെ ഭരണമാറ്റത്തെയോ ഭരണ തുടർച്ചയോ യാതൊരു നിലയ്ക്കും സ്വാധീനിക്കുന്നില്ല. ഇത് കേവലം വ്യക്തിഗതമായിട്ടുള്ള ദുരഭിമാനത്തിന്റെ ഉൽപ്പന്നമായി ജനങ്ങൾക്ക് മേലെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് അടിച്ചേൽപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത് അനാവശ്യമാണ്.
ശരി ശങ്കു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ.
അത് ഞങ്ങളുടെ നിലപാടാണ്. പക്ഷെ അങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പങ്കെടുക്കാതിരുന്നാൽ, നിൽക്കൂ, ഞാൻ മുഴുവൻ പറയട്ടെ, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ
അങ്ങനെ നിങ്ങൾ ആ നിലപാട് ചർച്ച ചർച്ച ചെയ്ത ഒരു തീരുമാനത്തിലെത്തി തീരുമാനത്തിലെത്തി ശരി, സമ്മതിച്ചു.
ഞങ്ങളൊരു തീരുമാനത്തിലെത്തി. അപ്പം ഞങ്ങൾ നിർത്തുന്ന സ്ഥാനം, അപ്പം ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു. ഞങ്ങൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിക്കുമ്പോൾ കേവലം ബി ജെ പിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ട്, ഏതെങ്കിലും ഒരാളെ അവിടുന്ന് പ്രാദേശികമായിട്ട് ബി ജെ പിയുടെ ഒരു നേതാവിനെ മാത്രം നിർത്തിയാൽ മതിയോ? അതോ നിർത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിയുന്ന എല്ലാ വിഭാഗങ്ങൾക്കിടയിലും സ്വാധീനമുള്ള ഇങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തണോ? ഞങ്ങൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി ആരാണ്? അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എന്ന് പറയുന്നത് നാൽപ്പത് വർഷമായി നിലമ്പൂരിലെ മലയോര കർഷകർക്കിടയിൽ, കുടിയേറ്റ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ സ്വാധീനവും രാഷ്ട്രീയ പ്രവർത്തന പരിചയവുമുള്ള ആളാണ്. അദ്ദേഹം എം എ എൽ എൽ ബിക്കാരനാണ്. നിലമ്പൂർ കോടതിയിലെയും മഞ്ചേരി കോടതിയിലെയും സീനിയർ ആയിട്ടുള്ള അഭിഭാഷകനാണ്.
ശരി ശങ്കു, ആ സ്ഥാനാർത്ഥിയുടെ പ്രൊഫൈലൊക്കെ ഇനി അങ്ങോട്ട് നമുക്ക് കിട്ടും.
അദ്ദേഹം കേരള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്.
എൻ്റെ ഒരു സംശയമാണ് എൻ്റെ ഒരു സംശയമാണ് ഈ ഇന്ന് വന്ന ഇന്ന് വന്നൊരു വാർത്തയാണ്.
ഞാൻ പറയട്ടെ, അല്ല,
ഈ വിദേശ സഹായത്തിന് മഹാരാഷ്ട്രയ്ക്ക് വിദേശ സഹായത്തിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സഹായത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ശങ്കുവും മറന്നിട്ടുണ്ടാവില്ല, കേരളം വലിയ പ്രളയ ദുരിതങ്ങളിലൂടെ കടന്നുപോയ ഒരു കാലഘട്ടം. അപ്പോൾ കേരളത്തെ സഹായിക്കാൻ ചില വിദേശ രാജ്യങ്ങൾ തന്നെ തയ്യാറായി. യു എ ഒക്കെ ഏതാണ്ട് എഴുന്നൂറ് കോടിയോളം രൂപ നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സഹായം വാങ്ങാൻ കേരളത്തെ അനുവദിച്ചില്ല. അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ മഹാരാഷ്ട്രയെ അനുവദിക്കുന്നതൊന്നും കാണാനും വായിക്കാനും അറിയാനും തിരിച്ചറിയാത്ത വോട്ടർമാരല്ലല്ലോ ഈ നിലമ്പൂരിലും ഉള്ളത്.
അങ്ങയുടെ ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരളത്തിന് വിദേശ സഹായം സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിമുഖത കാട്ടിയെന്നത് ഈ എന്താണ് വ്യാജമായൊരു ആരോപണമാണ്. യു എ ഇ സർക്കാർ എഴുന്നൂറ് കോടി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും വ്യാജ പ്രചാരണമാണ് നടന്നതെന്നും യു എ ഇ സ്ഥാനപതി തന്നെയാണ് വെളിപ്പെടുത്തിയത്. യു എ ഇ സ്ഥാനപതിയായ അഹമ്മദ് അൽ ബന്ന അക്കാര്യം മാധ്യമങ്ങളെ അന്ന് വിളിച്ച് അറിയിച്ചതിൻ്റെ വാർത്താ ലിങ്ക് എൻ്റെ ഈ ഫോണിലുണ്ട്. അങ്ങേക്ക് വേണമെങ്കിൽ ഞാനത് അയച്ചു തരാം. രാജ്യത്ത് ആദ്യമായിട്ടാണ്, ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വിദേശ സഹായം സ്വീകരിക്കാൻ കേന്ദ്രം ഇപ്പോൾ അനുമതി കൊടുക്കുന്നത്. ഇത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കൊന്നും മുൻപ് കൊടുത്തിട്ടില്ല. ഇതൊരു പ്രത്യേക എന്താണ് എഫ് സി ആർ എ വ്യവസ്ഥകൾ പാലിച്ചോളൂ എന്നുള്ള വ്യവസ്ഥയുടെ മേൽ ആദ്യമായി നടത്തുന്നതാണ്. ഈ മാനദണ്ഡം എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്.
ഇതും ബാധകമായാൽ മതി, ഇനിയെങ്കിലും ബാധകമാകണം.
ഇപ്പോൾ ഈ പറയുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സം കേരള സംസ്ഥാനത്തിനുൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും സമാനമായി F F C R A എന്താണ് വ്യവസ്ഥകൾ പാലിച്ചോളാമെന്ന അടിസ്ഥാനത്തിൽ വിദേശ സഹായം സ്വീകരിക്കാൻ സാധിക്കും. നിങ്ങൾ മുൻപേ ഇല്ലാത്തൊരു വിദേശ സഹായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നയപരമായിട്ടുള്ള തീരുമാന മാറ്റത്തെ വിമർശിക്കുന്നത് ശരിയല്ല. ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉത്തരം തയ്യാറാക്കിയത്. ശരി, എന്തായാലും ഞാൻ ഈ ചർച്ചയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ പല ഘടകങ്ങളിൽ പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾ ആക്ഷേപമായി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ കുടുംബം ഏത് പാർട്ടിയിലാണോ പ്രവർത്തിക്കുന്നത് അതാണ് നിലമ്പൂർ മേഖലയിലെ കേരള കോൺഗ്രസ്. നിങ്ങൾ നിലമ്പൂരിൽ പോയി ചോദിച്ചാൽ മതി. ഈ പറയുന്ന പി വി അൻവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ആര്യാടൻ മുഹമ്മദ് ആയിക്കോട്ടെ, പത്ത്
അല്ല ശങ്കു, ആക്ഷേപം എന്ന് പറഞ്ഞു കേരള കോൺഗ്രസ്സുകാർക്ക് വിവിധ ഘടകങ്ങളിൽ മാറി മാറി പ്രവർത്തിക്കുന്നത് ഒരു ആക്ഷേപമല്ല.
അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ കുടുംബമുണ്ടല്ലോ, ഈ കൊച്ചു കൊച്ചേത്തുകലായിൽ വീട് എന്ന് പറയുന്ന വീട്, ഇത് നിലമ്പൂരിലെ കുടിയേറ്റ ക്രിസ്ത്യാനികൾക്കിടയിലെ വളരെ ശക്തമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു പ്രാചീന കുടുംബമാണ്. അവിടുത്തെ അവിടുത്തെ പുരാതനമായിട്ടുള്ള ഒരു ഫാമിലിയാണ്. ഈ പി വി അൻവർ ആയിക്കോട്ടെ, ആര്യാടൻ മുഹമ്മദ് ആയിക്കോട്ടെ, പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം പോയി കാണുന്ന ആളുകൾ ചുങ്കത്തറയിലുള്ള ഈ കൊച്ചേത്തുകലായിൽ കുടുംബത്തിൽപ്പെടുന്ന ആളുകളെയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇവരവിടുത്തെ നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ളൊരു ഫാമിലിയാണ്. കേരള കോൺഗ്രസിൻ്റെ വിവിധ ഘടകങ്ങളിൽ ഏറ്റവും അവസാനം കേരള കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ള വിഭാഗത്തിലായിരുന്നു. അത് മാത്രമല്ല, അദ്ദേഹം മാർത്തോമ സഭയുടെ സഭാ കൗൺസിൽ അംഗമാണ്. അതേപോലെ തന്നെ നിലവിലെ മാർത്തോമ പള്ളിയുടെ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടുത്തെ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർഡ് പ്രിൻസിപ്പളാണ്. അതായത് നിലമ്പൂർ നിയമസഭാ മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏതാണ്ട് പതിനെട്ട് ശതമാനം വരുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്.
അപ്പോൾ ആ കുടുംബത്തിലുള്ളവരും ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമൊക്കെ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും ഒക്കെയായി പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന ശാരീരികമായ ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ നല്ല ബോധ്യമുള്ള ആളുകളായിരിക്കും.
ഞാൻ പറയട്ടെ,
അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും അവർ വോട്ട് ചെയ്യാൻ പോവുക.
നിങ്ങൾ ഇത് കുറേ കാലമായല്ലോ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം എന്നെങ്കിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ വേറെ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ എന്ന് പറഞ്ഞ് ഊതി പെരുപ്പിച്ച കുറേ സാധനം വരും.
അല്ല, അതിക്രമങ്ങൾ ഇല്ലാത്തതല്ലല്ലോ, ഉള്ള കാര്യമാണല്ലോ പറയുന്നത്.
ഇത് നിങ്ങൾ തൃശ്ശൂർ കുറേ പറഞ്ഞല്ലേ, എന്നിട്ട് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടല്ലേ സുരേഷ് ഗോപി അവിടെ ജയിച്ചത്? ഞാൻ പറയുന്നൊരു കാര്യം, ഇവിടുത്തെ നിലമ്പൂരിലുള്ള കുടിയേറ്റ കർഷകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം വനം വന്യജീവി പ്രശ്നങ്ങളാണ്. അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. മുപ്പത് കൊല്ലമായിട്ട് പണി തീരാത്ത ബൈപ്പാസാണ്. അവിടെ ഒരു രോഗം വന്നാൽ ചികിത്സിക്കണമെങ്കിൽ അറുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലോ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലോ കൊണ്ടുപോകണമെന്ന് പറയുന്ന പ്രശ്നമാണ്.
ശരി.
അവിടുത്തെ എന്താണ് അവർക്ക് കർഷകർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കിട്ടുന്നില്ല എന്ന് പറയുന്ന പ്രശ്നമാണ്.